സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
റൈറ്റ് വിഷൻ വാർത്തയെ തുടർന്ന് നടപടിയുമായി പഞ്ചായത്ത്. പാഞ്ഞാളിൽ രാത്രിയുടെ മറവിൽ സ്വകാര്യ വ്യക്തി തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാർത്ത right vision news പുറത്തുവിട്ടിരുന്നു.
ഇതാണ് ഇപ്പോൾ ഇവിടെ ഈ panjal പഞ്ചായത്തിൽ നടന്നു വരുന്നത്.
ആ അവർക്ക് ആ ധൈര്യം വരണം എന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും വട്ടം അവർ പമ്പ് ചെയ്തിട്ടൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അവരെ പിന്തുണ ഉണ്ടല്ലോ അവർക്ക്. ഈ ഭരണാധികാരികളും അവരുടെ സപ്പോർട്ടാണ്.
നീർച്ചാലിലേക്ക് കക്കൂസ് മാലിന്യമാണ് എൻ്റെ തൊട്ട അയൽവാസി ഒഴുക്കി കളഞ്ഞത്. ഒരുപാട് ആൾക്കാരെ കണ്ട് ഞങ്ങൾ കൊടുത്ത പരാതിക്കൊന്നും പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി തന്നില്ല.
അപ്പോൾ ഇത് ചോദിക്കാൻ പോകുന്ന അവരെ മറുപടി അവരെ ആൾക്കാർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുന്നത്.
എവിടെ പോയി ഇവിടെ നിയമം കാര്യങ്ങളൊക്കെ എവിടെ പോയി? എല്ലാവരും പറയുന്നുണ്ടല്ലോ മാലിന്യമുക്ത കേരളം എന്ന് പറയുന്നുണ്ടല്ലോ, എവിടെ പോയി ഇവരുടെ നിയമം കാര്യങ്ങളൊക്കെ? ഇതാണോ പഞ്ചായത്ത് ചെയ്യേണ്ട നടപടികൾ?
തുടർന്നാണ് കക്കൂസ് മാലിന്യം തോട്ടിലേക്കൊഴുക്കിയ കോടങ്ങാട്ടുവളപ്പിൽ ബാലസുബ്രഹ്മണ്യനെതിരെ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കാൻ ബാലസുബ്രഹ്മണ്യന് പഞ്ചായത്ത് നോട്ടീസ് നൽകി. സംഭവത്തിൽ ആരോഗ്യവകുപ്പും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി മൊഴി രേഖപ്പെടുത്തുകയും panchayat secretary N M Sherif പിഴയടയ്ക്കാൻ notice അയക്കുകയുമായിരുന്നു. മൂന്ന് ദിവസത്തിനകം പിഴയടച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി പ്രകാരം ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും അൻപതിനായിരം രൂപ പിഴയും ചുമത്തുമെന്ന് സെക്രട്ടറി അറിയിച്ചു. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.